എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ അടുത്ത ആഴ്ചയുടെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയാണ്. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു ശ്രീകാന്തിന്റെ വർഷയുടെ കല്യാണ ക്ഷേത്രത്തിൽ വെച്ച് നടന്നെന്നുള്ള കാര്യം ചന്ദ്രമതിയും രവീന്ദ്രൻ എല്ലാവരും അറിയണം. ഒരു നിമിഷം അവരെല്ലാം ഞെട്ടിപ്പോയി. പിന്നീട് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരിക്കണം. അപ്പോഴാണ് രേവതിയാണ് സൈൻ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ശ്രീകാന്തിന്റെ ഭാഗത്തുനിന്ന് രേവതിയാണ് സൈൻ ചെയ്തിരിക്കുന്നത് അറിയുന്നത്. ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് സച്ചിക്ക് സഹിച്ചില്ല. സച്ചി എന്നിട്ട് രേവതി വിളിച്ചു, സത്യം പറ, നീയാണോ സൈൻ ചെയ്തതെന്ന് ചോദിക്കുക. അല്ല, അത് പിന്നെ ഞാൻ സത്യം പറയുന്നു പറയാണ്. ഈ സമയം ചന്ദ്രമതി വന്നിട്ട് പറഞ്ഞു, എന്നാലും നീ ഇത്ര വലിയ ചതി ചെയ്യില്ലായിരുന്നു കേട്ടോ. ദേ ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമില്ല. ഇത്ര സമയം നിന്റെ അച്ഛൻ ലോക്കപ്പിൽ കിടന്നിട്ട് പോലും നീ ആ കാര്യങ്ങൾ പറഞ്ഞില്ല. നിനക്ക് എങ്ങനെ മനസ്സ് വന്നു? നിനക്ക് എങ്ങനെ ഈ ചതി ചെയ്യാൻ തോന്നി? അല്ലെങ്കിലും ഇതൊക്കെ നീ ചെയ്യുള്ളൂ, നിന്റെ പാരമ്പര്യം ഇതല്ലേ എന്നൊക്കെ പറഞ്ഞ് രേവതിനെ കുറ്റപ്പെടുത്തുക. രേവതിക്ക് എന്തേലും പറയാൻ പറ്റുമോ? കാരണം ആ സമയത്ത് അങ്ങനെ അബദ്ധപ്പെട്ട് അങ്ങോട്ട് ചെന്നു. പക്ഷെ അതിന്റെ പേരിൽ ഇപ്പൊ എത്രമാത്രം താ വേദനിക്കുന്നുണ്ട് എന്നോർത്തിഞ്ഞിപ്പോ രേവതിക്ക് സഹിച്ചില്ല. അതിനേക്കാൾ ഉപരി അച്ഛൻ ലോക്കപ്പിൽ കിടക്കുന്നു, അതാണ് സഹിക്കാൻ പറ്റാതെ. പാവ അച്ഛൻ ഒരു തെറ്റും ചെയ്യാതെ കിടക്കുന്നേ, താനും കൂടെ ഇതിനൊരു കാരണക്കാരി ആയല്ലോ എന്ന് ഓർത്ത് കഴിഞ്ഞപ്പോ രേവതിക്ക് സഹിച്ചില്ല. പെട്ടെന്ന് സച്ചി അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, ദേ നീയാണോ ചെയ്തേന്ന് ചോദിക്കുകയാണ്. അതേന്ന് പറഞ്ഞു കഴിഞ്ഞപ്പത്തേനും പെട്ടെന്ന് തന്നെ രേവതിക്കിട്ട് അടിക്കുവാണ്. ഒരു നിമിഷം എല്ലാവരും ഞെട്ടിപ്പോയി. പിന്നീട് അവിടുത്തെ എസ് ഐ വന്നിട്ട് പറഞ്ഞതേ, ഭാര്യനെ തല്ലാവിടെ സ്ഥലമൊന്നുമല്ല, ഇതൊക്കെ നിങ്ങൾ ദേ എവിടെയാന്ന് വെച്ച് ചെയ്തു തീർത്തണം, പറഞ്ഞ കേട്ടല്ലോ, ഇത് പോലീസ് സ്റ്റേഷനാന്നൊക്കെ പറഞ്ഞ് സച്ചിനെ ചീത്ത പറയണം. പിന്നീട് രേവതിയോട് നീ പുറത്തിറങ്ങി പോ, നിന്നെ അവിടെ കണ്ടുപോയേക്കല്ലെന്ന് പറയണം. അങ്ങനെ രേവതി സങ്കടപ്പെട്ട് പുറത്തിറങ്ങി നിൽക്കുക. പിന്നീട് രേവതി പുറത്തിറങ്ങിയിട്ട് ശ്രീകാന്തിനെ വിളിച്ചു നോക്കുന്നുണ്ട്. പക്ഷെ ശ്രീകാന്തിനെ വിളിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. ആ സമയം ശ്രീകാന്ത് വർഷയും കൂടെ വർഷയുടെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് വന്നു. അപ്പൊ അവരാ വീടെടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു വർഷയ്ക്ക്. വർഷയോട് പറഞ്ഞു, ഇവിടെ നീ എത്ര നാൾ വേണം താമസിച്ചോ, കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയണ. അതെ, എൻ്റെ ഒരു അകന്ന ബന്ധത്തിലുള്ള ഒരു അമ്മാവന്റെ വീടാത്, അവരിവിടെ ഇല്ല, അവർ പുറത്താ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന് പറയണ. അങ്ങനെ വർഷയ്ക്ക് ഭയങ്കര സന്തോഷമായി. വർഷയും ശ്രീകാന്തും അങ്ങോട്ട് വന്നു. അങ്ങനെ ഫ്രണ്ട് പറഞ്ഞു, എന്തേലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞേരെ, അപ്പൊ തന്നെ ഞാനും കൂടെ എത്തിയേക്കാം, ഇവിടെ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമുള്ള സ്ഥലമൊന്നും അല്ലാന്ന് പറയണ. അങ്ങനെ അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും വർഷ ശ്രീകാന്തിനെ കെട്ടിപ്പിടിക്കുകയാണ്. ഇപ്പോഴെനിക്കൊരു സമാധാനമായത്, ഇനി എന്താണെങ്കിലും അച്ഛനും ആരും ഇങ്ങോട്ടൊന്നും വരാൻ പോകുന്നില്ല, അവരാരും വന്ന് പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ പോകുന്നില്ല, ആ കാര്യം ഓർത്തിനി പേടിക്കണ്ടെന്ന് പറയണ. പക്ഷെ ഇത് കേട്ട് കഴിഞ്ഞപ്പം വല്ലാത്ത ടെൻഷൻ ഉണ്ടായി ശ്രീകാന്തിന്. ശ്രീകാന്ത് പറഞ്ഞു, അല്ല പിന്നെ വർഷ, അത് എന്താ കാര്യം, എന്താ എന്താന്ന് ചോദിക്കണം. അല്ല, എനിക്ക് വീട്ടുകാരെ കുറിച്ച് ഓർത്തിട്ട് ഞാൻ നമ്മൾ ശരിക്കും പറഞ്ഞാൽ രേവതി ചേച്ചിനെ ചതിക്കുമല്ലേ ചെയ്തേന്ന് ചോദിക്കും. അതെങ്ങനെ നമ്മൾ ചതിക്കുന്നേ? ശരിക്കും പറഞ്ഞാൽ ചതിക്കുകയോ ചെയ്തേ, എനിക്കറിയാം ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യമോ ചെയ്തേ, നമ്മൾ ഇങ്ങോട്ട് വരില്ലായിരുന്നു, നമ്മൾ അവിടെ നിൽക്കണമായിരുന്നു പറയാം. ഓഹോ, അങ്ങനെ അവിടെ എങ്ങനെ നിന്നായിരുന്നെങ്കിൽ അച്ഛൻ വന്ന് നമ്മളെ കയ്യോടെ പിടികൂടിയാനും പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് ശ്രീകാന്തിന് അറിയാലോ, ഉറപ്പായിട്ടും നമ്മളെ രണ്ടുപേരെയും പിരിക്കും. അങ്ങനെ ആവശ്യമെങ്കിൽ ബാ ഇപ്പൊ തന്നെ നമുക്ക് പോയേക്കാന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രീകാന്ത് പറഞ്ഞു, വേണ്ട, ഇവിടെ നിൽക്കാം, കുഴപ്പമൊന്നുമില്ല എന്ന് പറയണം. അങ്ങനെ പറഞ്ഞാലും ശ്രീകാന്തിന്റെ മനസ്സിൽ ടെൻഷനാ, താൻ വലിയ ചതിയാണല്ലോ ചെയ്തതെന്ന് ഓർത്തിട്ട്. പിന്നീട് ആകെപ്പാടെ രേവതി പുറത്ത് നിൽക്കുവാണ്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആ സമയത്ത് സച്ചിക്ക് ടെൻഷൻ. ഇതുവരെയായിട്ടും രാവിലെ തൊട്ട് ഫുഡൊന്നും കഴിച്ചിട്ടില്ല. രവീന്ദ്രനാണെങ്കിൽ ഈ പ്രഷറിൻ്റെയൊക്കെ ഗുളിക കഴിക്കുന്ന, അപ്പം എന്തേലും വയ്യായിക വന്നാലോ എന്ന് ഓർത്തുകൊണ്ട് പറഞ്ഞു, അച്ഛാ ഞാൻ പോയി അച്ഛന് ഫുഡ് എന്തെങ്കിലും വാങ്ങിച്ചോണ്ടിരാന്ന് പറഞ്ഞുകൊണ്ട് പുറത്ത് പോയിട്ട് രവീന്ദ്രനെ കഴിക്കാനുള്ള ഇഡ്ഡലിയും ചമ്മന്തിയൊക്കെ മേടിച്ചോണ്ട് വരികയാണ്. അങ്ങനെ മേടിച്ചോണ്ട് വന്നിട്ട് സച്ചിൻ ചെയ്യാണ് ലോക്കപ്പിന് പുറത്ത് നിൽക്കുവാണ്. എന്നിട്ട് എസ് ഐ പറഞ്ഞു, ഞാനിന്ന് കൊടുത്തോട്ടെ എന്ന് ചോദിക്കുവാണ്. അതെന്താ സാറേ ഒന്നും കഴിച്ചിട്ടില്ല, ഗുളിക കഴിക്കുന്ന ആളാന്ന് പറയണ. അവസാനം കൊടുക്കാനുള്ള പെർമിഷൻ കിട്ടിക്കഴിയുമ്പോൾ സച്ചിൻ അങ്ങോട്ട് നിന്നിട്ട് പറഞ്ഞു, അച്ഛാ അച്ഛൻ വാ പൊളിക്കുക, കൈയൊന്നും കഴുകാൻ പറ്റില്ലോ, ലോക്കപ്പിനകത്തല്ലേ, ഞാൻ വാരിത്തരാന്ന് പറയണ. അങ്ങനെ സച്ചി ഭയങ്കര സന്തോഷത്തോട് പോയിട്ട് രവീന്ദ്രന് വാരി കൊടുക്കാൻ തുടങ്ങുമ്പോഴത്തേനും രവീന്ദ്രൻ അത് വാങ്ങിയില്ല. രവീന്ദ്രൻ കൈ വെച്ച് ഒറ്റ തട്ട് കൊടുക്കുവാണ്. വേണ്ടാന്ന് പറഞ്ഞു. രവീന്ദ്രൻ അത്രയ്ക്ക് ദേഷ്യമായിരുന്നു ഉണ്ടായിരുന്നേ. പിന്നീട് സച്ചിയോട് പറഞ്ഞു, എനിക്ക് കഴിക്കാൻ വേണ്ട, എനിക്ക് ആ വെള്ളം മാത്രം മതി എന്ന് പറയാണ്. രവീന്ദ്രൻ ആ വെള്ളം മാത്രം വാങ്ങിച്ചു കുടിച്ചോളൂ. പിന്നീട് രവീന്ദ്രൻ ഒരേ നിപ്പ് തന്നെ നിൽക്കുവാണ്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ സഞ്ചി സച്ചിക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. എല്ലാവളും ഒറ്റ ഒരുത്തിയാ, അവളും കൂടെ കൂടിച്ചേർന്ന ഈ ചതി ചെയ്തേ. പിന്നീട് സച്ചി വന്ന് പിറുപിറുത്തോണ്ടിരിക്കുക, ശ്രീകാന്ത് വിടാതെ വരാതെ ഒരിക്കലും വിടാൻ പോകുന്നില്ല അച്ഛനെ, കാരണം ലോക്കപ്പിനകത്താണല്ലോ. ഇനിയിപ്പം നാളെ കേസും കൂടെ ചാർജ് ചെയ്തിട്ടുണ്ട്, അതോടുകൂടി തീർന്നു. വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. ആ സമയത്ത് രേവതി പുറത്ത് നിൽക്കുക. രേവതി അടുത്തേക്ക് ദൈവം വന്നിട്ട് പറഞ്ഞു, ഞാൻ കാരണമല്ലേ ചേച്ചി, എന്നോട് ക്ഷമിക്കാൻ പറയണേ, ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്നറിയാം, അതുകൊണ്ടാണ് നിന്നോട് പറഞ്ഞത് വേണ്ടാത്ത പണിക്കൊന്നും പോലെന്ന്. ഇപ്പം നിനക്ക് മനസ്സിലായില്ലേ നിൽക്കും. ഞാൻ ചെന്ന് അവരോട് സത്യങ്ങളൊക്കെ തുറന്നു പറയാം, എന്തെങ്കിലും ചെയ്യാന്ന് പറയാം. വേണ്ട, ഇനിയിപ്പം നീ അതൊന്നും പറയാൻ പോണ്ട, അതൊക്കെ പറയാൻ പോയിട്ടുണ്ടെങ്കിൽ ആകെപ്പാടെ പ്രശ്നമോ. പിന്നീട് രേവതി ദേവനോട് പറഞ്ഞു, നീ പൊയ്ക്കോളാൻ പറയണം, അല്ല ചേച്ചിനെ ഇവിടെ തനിച്ചാക്കിയിട്ട് അതൊന്നും കുഴപ്പമില്ല, നീ പൊയ്ക്കോ, നീ ഇവിടെ നിൽക്കണ്ടെന്ന് പറയണം. അങ്ങനെ ദേവുവിനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ട് രേവതി അവിടെ ഇരിക്കുക. രേവതിക്ക് ഇരുന്നിട്ട് ഒരു മനസ്സമാധാനം ഉണ്ടാവുന്നുണ്ടായിരുന്നില്ല. ഈ സമയം സച്ചി എസ് ഐനെ പോയി കണ്ടു പറഞ്ഞു, സാറേ ശ്രീകാന്ത് വന്നു കഴിയുമ്പോൾ ഞാൻ അവനെ ഇങ്ങോട്ട് എത്തിച്ചോളാം, എന്നെ എങ്കിലും ഒന്ന് എന്നെ എൻ്റെ അച്ഛനെയൊക്കെ പറഞ്ഞു വിടണമെന്ന് പറയണം. ഇത് കേട്ടോ അയാൾ പറഞ്ഞു, ഒരു കാരണവശാലും പറഞ്ഞു വിടാൻ പോകുന്നില്ല, ഇനിയിപ്പം നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഒരു കാരണവശാലും പറഞ്ഞു വിടാൻ പോകുന്നില്ല, അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോയിക്കോളാൻ പറയാ. പക്ഷെ സച്ചിയൊന്നും പോകാനായിട്ട് കൂട്ടാക്കിയില്ല. ഈ സമയം ശ്രുതി ശ്രുതിയുടെ വഴിക്ക് നീങ്ങുന്നുണ്ടായിരുന്നു, ഏതെങ്കിലും വക്കീലന്മാരെ കൊണ്ട് അങ്ങനെ രവീന്ദ്രനെ ഇറക്കാൻ പറ്റുമോന്നൊക്കെ. പക്ഷേങ്കിൽ ആരും വന്നില്ല. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്ത സങ്കടം ചന്ദ്രമതിക്കുണ്ടായി. ചന്ദ്രമതി പറഞ്ഞു, അതെ നിങ്ങളുടെ അച്ഛനില്ല, ഞാൻ ഒരിടത്തേക്കും വരത്തില്ല, അതേപോലെ ലോക്കപ്പിൽ കിടക്കുവാണെങ്കിൽ ഞാൻ ഈ പോലീസ് സ്റ്റേഷൻ മുന്നിൽ ഇരിക്കുമെന്ന് പറയാം. അങ്ങനെ രാത്രിയെ കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകാന്ത് വർഷയും കൂടെ കിടക്കാനായിട്ട് അങ്ങോട്ട് പോവാണ്. അപ്പൊ വർഷയുടെ വർഷ പറഞ്ഞു, അതെ ശ്രീകാന്ത്, നീ എന്തിനാ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നേ, നിന്റെ മുഖം കണ്ടാ തോന്നൂല ഈ വീട്ടിലായിരുന്നു മരിച്ചെന്ന് എന്ന് പറഞ്ഞ പോലെയാണല്ലോ എന്ന് പറയണ. അറിയാലോ, ദേ നമ്മുടെ കല്യാണം കഴിഞ്ഞ ആദ്യ രാത്രിയാണെങ്കിലും പക്ഷെ എനിക്ക് അതിനുള്ളൊരു മൂ ഇത് മൂടൊന്നുമില്ല, കാരണം നിന്നെ പ്രണയിക്കാനുള്ള ഒരു ഇതില അല്ല ഞാനിപ്പം, എൻ്റെ മനസ്സ് നിറയെ എൻ്റെ അച്ഛനും എൻ്റെ വീട്ടുകാരും മാത്രമാണെന്ന് പറയണം. വർഷ പറഞ്ഞു, അതൊക്കെ മാറിക്കോളും, കുഴപ്പമില്ല, എനിക്ക് നിന്റെ മാനസികാവസ്ഥ മനസ്സിലാവും, നീ വന്ന് കിടക്കാൻ നോക്ക് എന്ന് പറയാണ്. പിന്നീട് ശ്രീകാന്ത് അങ്ങനെ പോയി കിടക്കുക. കുറച്ചേരം കഴിഞ്ഞപ്പോഴത്തേനും വർഷ നല്ല ഉറക്കം പിടിച്ചു. ഈ സമയം രേവതിക്കാണ് സങ്കടം സഹിക്കാൻ പറ്റില്ല. രേവതി ആ സമയത്ത് ശ്രീകാന്തിനെ ഫോണിലേക്ക് വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ് എന്ന് പറയണേ. അവസാനം രേവതി ഒരു വോയിസ് മെസ്സേജ് അയച്ചു. അതെ, എന്നെ നീ കാണണം കാണണം എന്നുണ്ടെങ്കിൽ ഇന്ന് വരണം. ഇനിയിപ്പം നീ വന്നില്ലെങ്കിൽ നീ ഓർത്തു ശ്രീകാന്തേ, ഒരിക്കലും നിനക്ക് എന്നെ കാണാൻ പറ്റിയെന്ന് വരത്തില്ല, ജീവനോടെ കാണാൻ പറ്റിയെന്ന് വരത്തില്ല. എന്തായാലും ഞാൻ മരിച്ചു കഴിഞ്ഞെന്ന് അറിയുമ്പോൾ നീ വരുമല്ലോ, എന്നാലും കുഴപ്പമില്ല, ഞാൻ മരിക്കാൻ ഞാൻ തയ്യാറായിട്ട് നിൽക്കുക. ഇതേ അച്ഛന് വേണ്ടിയിട്ട് ഞാൻ അത് ചെയ്യും, അങ്ങനെയാണെങ്കിൽ നീ കാണാൻ വരുമല്ലോ. അങ്ങനെ അച്ഛന് പോലീസ് സ്റ്റേഷനിൽ ഇറങ്ങാൻ പറ്റൂലോ എന്നൊക്കെ പറഞ്ഞൊരു വോയിസ് മെസ്സേജ് അങ്ങോട്ട് ഇട്ടു. ഈ സമയം വർഷം നല്ല ഉറക്കം പിടിച്ചു കഴിഞ്ഞപ്പോൾ ശ്രീകാന്ത് പതുക്കെ ഫോൺ സ്വിച്ച് ഓൺ ആക്കുവാണ്. അങ്ങനെ സ്വിച്ച് ഓൺ ആക്കി കഴിഞ്ഞപ്പോഴത്തേനും രേവതിയുടെ കുറേ മിസ്ഡ് കോളും മെസ്സേജും കിടക്കുന്നു. അതിലൊരു മെസ്സേജ് വായിച്ചു നോക്കിയപ്പോഴത്തേനും രേവതി അയച്ച മെസ്സേജ് കേൾക്കുവാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോൾ ശ്രീകാന്ത് ഒന്ന് ഞെട്ടിപ്പോയി. അച്ഛൻ പോലീസ് സ്റ്റേഷനിലാണെന്നും കൂടെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് ശ്രീകാന്ത് പുറത്തിറങ്ങിയിട്ട് രേവതിനെ വിളിക്കുക. അതെ, എന്ത് പറ്റിയ ഏടത്തി, എന്താ കാര്യം, എന്താ അവിടെ എന്താ സംഭവിച്ചെന്നൊക്കെ ചോദിക്കുക. ദേ ശ്രീകാന്തേ, നീ കളിക്കരുത്, നീ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വാ, അച്ഛനോട് പോലീസ് ലോക്കപ്പില്ല. ദേ നീ വർഷേനം കൊണ്ട് ഒളിച്ചോടി പോയെന്ന് പറഞ്ഞിട്ട് നീ വന്നില്ലെങ്കിൽ നാളെ എന്റെ ശവമോ കാണത്തുള്ളൂ എന്ന് പറയണം. പിന്നെ ശ്രീകാന്തിനൊന്നും നോക്കാനില്ല. ശ്രീകാന്ത് പറഞ്ഞു, ഞാൻ വരാം ഏട്ടത്തി, ഞാൻ വന്നോളാന്ന് പറയണം. ശ്രീകാന്ത് നേരെ അകത്തേക്ക് പോയി. അകത്തേക്ക് പോയിട്ട് ചെന്നിട്ട് വർഷേനെ വിളിച്ചിട്ട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് നമുക്കിവിടെ പോകണമെന്ന് പറയാം. എങ്ങോട്ട്? നമുക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് പോകണം, അവിടെ അച്ഛനെ ലോക്കപ്പിൽ അടച്ചിരിക്കുമെന്ന് പറയണം. അങ്ങനെ ആ രാത്രി തന്നെ അവരവിടെ നിന്ന് ഇറങ്ങുവാണ്. ഈ സമയം രേവതി നേരെ അകത്തേക്ക് വന്നു. പോലീസ് സ്റ്റേഷൻ എന്നിട്ട് പറഞ്ഞു, അതെ സാറേ, ഇപ്പൊ തന്നെ ശ്രീകാന്ത് വരും, എൻ്റെ അച്ഛനെ പുറത്തു വിടണമെന്ന് പറയണം. ഇത് കേട്ട സച്ചി, അതെങ്ങനെ നിനക്കറിയാം? ഇപ്പൊ തന്നെ വരും, ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നു പറയാണ്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേനും വർഷയും ശ്രീകാന്തും കൂടെ അങ്ങോട്ട് വരുവാണ്. വർഷേനെ കണ്ടതും മധുസൂദനും മഹിമയും കൂടെ പാഞ്ഞു വന്നു. മഹിമ വർഷയുടെ കർണത്തിലോട്ടൊക്കെ നല്ല അടി കൊടുക്കുകയാണ്. നീ നീ ഒറ്റ ഒരുത്തി കാരണം ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായി, നീ അവൻ്റെ കൂടെ പോയില്ലേ, നിനക്ക് എങ്ങനെ മനസ്സ് വന്നടി? ഇത്രയും കാലം നൊന്ത് പ്രസവിച്ച അമ്മേനെയും അച്ഛനെയൊക്കെ ഉപേക്ഷിച്ചിട്ട് നീ പോയല്ലേടി, എന്നാലും നിന്നെപ്പോലൊരു അഹങ്കാരിയെ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞ് ഉപദ്രവിക്കുകയാണ്. ഈ സമയം മധുസൂദനൻ പറഞ്ഞു, ഇനിയിപ്പോ ഇവളെ തല്ലിയിട്ട് എന്താ കാര്യം ഇരിക്കുന്നത്, ഒരു കാര്യമില്ല മഹിമയെന്ന് പറയണം. അവളവളെ തോന്നിയാസം പോയില്ലേ, നമ്മളൊന്നും വേണ്ട, ഇനി നീ ഞങ്ങൾക്കില്ലടി, ഞങ്ങൾക്ക് നിങ്ങളെ നിന്നെപ്പോലൊരു മകളില്ല, നിന്നെ ഞങ്ങൾ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോവാ, നീ വാന്ന് പറഞ്ഞിട്ട് കയ്യെ പിടിച്ചോണ്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങിയിട്ട് രവീന്ദ്രൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, എന്താണെങ്കിലും നീ ജയിച്ച് രവീന്ദ്ര, നിന്റെ മകന് നീ എന്താ പറഞ്ഞ, നിന്റെ മകൻ എങ്ങനെയും ചെയ്യത്തില്ലെന്ന് ഇപ്പം മനസ്സിലായില്ലേ, നീ വളർത്തിയതുപോലെയല്ല നിന്റെ മകന് ചെയ്തേന്ന് കാർക്കിച്ച് തുപ്പുന്ന പോലെ കാണിച്ചിട്ട് അങ്ങ് പോവാണ്. രവീന്ദ്രൻ അതിപ്പോ അടി കിട്ടാനില്ലായിരുന്നു മുഖത്ത്. ഈ സമയം സച്ചി പാഞ്ഞങ്ങോട്ട് വന്നു ശ്രീകാന്തിന്റെ അടുത്തേക്ക്. ശ്രീകാന്തിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നീ നീ ഒറ്റ ഒരുത്തനെ കാണാന്ന് പറഞ്ഞ് അവിടെ ഇട്ട് ചല്ലി തല്ലി ചതയ്ക്കുവാണ് ശ്രീകാന്തിനെ. പക്ഷെ തടയാനൊക്കെ ശ്രമിച്ചു, പക്ഷേങ്കിൽ അതൊന്നും നടന്നില്ല. അവസാനം ശ്രീകാന്ത് പറഞ്ഞു, എന്നെ തല്ലല്ലേട്ടാ, എന്നെ തല്ലെന്ന് പറഞ്ഞു. നിന്നെ തല്ലല്ല തല്ലുവല്ല, നിന്നെ കൊല്ലുവാ ചെയ്യണ്ടേ, നീ ഒറ്റ ഒരുത്തനെ ഈ പ്രശ്നങ്ങൾക്ക് കാരണം എന്നൊക്കെ പറയുന്നുണ്ട്. അവസാനം എല്ലാവരും കൂടെ കയറി സച്ചിനെ മാറ്റി വിടുവാണ്. അങ്ങനെ ശ്രീകാന്തിനോടും വർഷയോടും ചോദിച്ചു, നിങ്ങൾ പരസ്പരം ഇഷ്ടപ്പെട്ടാണോ വിവാഹം കഴിച്ചതെന്ന് ചോദിച്ചപ്പോൾ വർഷ പറഞ്ഞു, എന്നെ ആരും തട്ടിക്കൊണ്ടു പോയെന്നുമല്ല, ഞാൻ സ്വന്തം ഇഷ്ടപ്രകാരം പോയതാന്നൊക്കെ പറഞ്ഞ് എഴുതി ഒപ്പിച്ചു കൊടുത്തു. അങ്ങനെ അങ്ങനെ ഒപ്പിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും ഇനിയിപ്പം രവീന്ദ്രൻ അവിടെ ഉണ്ട കാര്യമില്ലല്ലോ, രവീന്ദ്രനോട് എഴുതി ഒപ്പിച്ചിട്ട് പൊയ്ക്കോളാൻ പറയണം. അങ്ങനെ രവീന്ദ്രൻ എഴുതി ഒപ്പിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയപ്പോഴത്തേനും സച്ചി എന്ത് ചെയ്യണം, ബാച്ചാന്ന് പറഞ്ഞുകൊണ്ട് രവീന്ദ്രനെ പോയി ചേർത്ത് പിടിക്കുകയാണ്. ശ്രീകാന്തിനോട് പറഞ്ഞു, ആ വീട്ടിലേക്കോ ആ പരിസരത്തേക്കോ നീ വന്നിട്ടുണ്ടെങ്കിൽ നിന്നെ തല്ലിക്കൊല്ലുവോളെന്ന് പറയണം. ആ സമയം വർഷ ശ്രീകാന്തിന്റെ കൈ പിടിച്ചിട്ടുണ്ട്, വാ നമുക്ക് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവാണ്. വർഷനെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് അവർ മാക്സ് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, മഹിമയും മസൂദിനൊക്കെ ഇവനെ കളഞ്ഞിട്ട് വരാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വർഷ അതിന് തയ്യാറായില്ലായിരുന്നു. പിന്നീട് വർഷ ശ്രീകാന്തും കൂടെ അങ്ങോട്ട് പോവാം. ഈ സമയം പുറത്തുനിന്ന് രേവതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. രേവതി വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുക. അങ്ങനെ രവീന്ദ്രനെ കൊണ്ട് കാറിലേക്ക് കയറാൻ നേരത്ത് രവീന്ദ്രൻ പറഞ്ഞു, അല്ല രേവതി അവള് വരുന്നൊന്നുമില്ല, അവൾ എങ്ങോട്ടാണെന്ന് വെച്ചാൽ പൊക്കോട്ടെ എന്ന് പറയാണ്. രേവതി രാത്രി എന്ത് ചെയ്യാനാ, പാവം രേവതി ഒരു ഓട്ടോ വിളിച്ച് നേരെ അങ്ങോട്ട് പോവാണ്. കാരണം രേവതിക്ക് മനസ്സിലായി ഇനിയിപ്പോ വീട്ടിലേക്ക് പോയാൽ തന്നെ കേട്ടിരുന്നു. സച്ചി പറഞ്ഞ ആ വീടിന്റെ പരിസരത്ത് പോലും നിന്നെ കണ്ട് കണ്ടേക്കല്ലെന്ന് പറയാണ്. പിന്നീട് രവീന്ദ്രൻ വീട്ടിലേക്ക് വന്നപ്പോൾ രവീന്ദ്രനെ സഹിച്ചില്ല. വന്നപടി തന്നെ രവീന്ദ്രൻ തലവഴി വെള്ളം കോരി ഒഴിക്കുവാണ്. ഇത് കണ്ടപ്പോൾ സച്ചി ഓടി വന്നു. അച്ഛൻ എന്ത് പരിപാടിയാണ് കാണിക്കുന്നത് ചോദിക്കുക. പക്ഷേങ്കിൽ രവീന്ദ്രൻ പറഞ്ഞു, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, കാരണം അത്രമാത്രം അപമാനിക്കപ്പെട്ട ഞാനിന്ന് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ അകത്തേക്ക് കയറി പോവാ. ചന്ദ്രമതിക്കും ഭയങ്കര വിഷമമായിരുന്നു. ആ സമയത്താണെങ്കിൽ രേവതിയാണെങ്കിൽ വല്ലാത്ത ടെൻഷനിലാ വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും തന്നെ ദേവുവിനെ എടുത്തിട്ട് പഞ്ഞി പഞ്ഞിക്കിടുമായിരുന്നു ലക്ഷ്മിയമ്മ. നീ ഒറ്റയൊരുത്തി കാണാൻ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്, നിനക്ക് എത്ര ധൈര്യം മന്ത്രി, അപ്പൊ ഇതിനു വേണ്ടിയിട്ടായിരുന്നു നീ എന്നെ ക്ഷേത്രത്തിലേക്ക് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിട്ടതൊക്കെയല്ലേ, അപ്പൊ നീ ഇത്ര കുതന്ത്രബുദ്ധി ഉള്ളവളായിരുന്നോ, എങ്ങനെ എന്റെ വയറ്റ് വന്ന് ജനിച്ചടി, നിന്നെക്കുറിച്ച് ഞാൻ ഇത്രയും സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമില്ല, അവൾ ഒത്താശ ചെയ്ത് കൊടുത്തിട്ട് അവൾ വന്നിരിക്കുന്ന നാണമില്ലാത്തവളെ ഇപ്പൊ തന്നെ ഇവിടെ നിന്നെ അടിച്ചിറക്കണ്ടെന്ന് പറയണം. അപ്പോഴേക്കും രേവതി അങ്ങൊന്നു. രേവതി ലക്ഷ്മിയമ്മനെ കെട്ടിപ്പിടിച്ച് കരയുവാണ്. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലമ്മേ, പക്ഷെ പെട്ടുപോയതാ, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞൊരു കരഞ്ഞു കഴിയുമ്പത്തേനും ശരത്ത് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയി സംസാരിക്കാന്ന് പറഞ്ഞു. വേണ്ട, സംസാരിക്കാൻ പോണ്ട, ഇപ്പൊ സംസാരിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ലെന്ന് പറയണം, വെറുതെ എന്തിനാ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നേ. ലക്ഷ്മിയമ്മ പറഞ്ഞു, മോൾ ഇവിടെ നിൽക്കണ്ട, ഇത് ചെല്ല്, അവിടെ ചെല്ല്, അവിടെ ചെന്നിട്ട് അവരോട് കാര്യങ്ങളൊക്കെ സംസാരിക്കണം, ഇന്നൊരു രാത്രി നിൽക്കുക, അതാണ് നാളെ ചെന്ന് അവരോട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് ആ വീട്ടിൽ കയറി പറ്റാൻ നോക്ക്, നിന്റെ വീട് അതാ, നിന്നെ കല്യാണം കഴിപ്പിച്ചുവിട്ട് അങ്ങോട്ടാന്നൊക്കെ പറയണം. രേവതിക്കും പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ സമയം സച്ചി ഭയങ്കര കട്ടക്കലിപ്പിലായിരുന്നു. അങ്ങനെ അവരെല്ലാം വീട്ടിലേക്ക് വന്നതിന് ശേഷം സച്ചി എന്ത് ചെയ്യണം, ഓട്ടം പോവാണ്. സച്ചി ഓട്ടം പോവാന്ന് അങ്ങോട്ട് ഞങ്ങോട്ട് പോയി. ഈ സമയം ചന്ദ്രമതിയാണെങ്കിൽ രവീന്ദ്രൻ്റെ അടുത്ത് ചെന്നിട്ട് നിങ്ങൾ കൊണ്ടുവന്ന മരുമോള് ചെയ്തു വെച്ച പരിപാടിയെ കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് രവീന്ദ്രനെ കുറ്റപ്പെടുത്തുവാണ്. പക്ഷേങ്കിൽ വർഷ മറ്റേ ഒരുത്തൻ്റെ കൂടി ഒളിച്ചോടി പോയ കാര്യമൊക്കെ രോഷൻ അറിയുവാണ്. രോഷൻ എന്ത് ചെയ്യുവാണ്, തൻ്റെ അച്ഛനെ കൂട്ടിയിട്ട് നേരെ അങ്ങോട്ട് ചെല്ലുവാണ്. ജയചന്ദ്രനെ കൂട്ടിയിട്ട് നേരെ വരുന്നത് മഹിമയുടെ മസൂദിന്റെ അടുത്തേക്കാണ്. എന്നിട്ട് പറഞ്ഞു, ഇതുപോലൊരു ബാമിലിന്നാണല്ലോ ഞാൻ എൻ്റെ മോന് വേണ്ടി പെണ്ണാലോചിച്ചേ, അവൾ ഇത്രയും ദുർനടപ്പ് ദുർനടപ്പുകാരിയാന്നുള്ള കാര്യം അറിയില്ലായിരുന്നു, എന്തായാലും കൃത്യസമയത്ത് തന്നെ എൻ്റെ മോൻ രക്ഷപ്പെട്ടു എന്നൊക്കെ പറയണം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നഷ്ടപരിഹാരം തരണമെന്ന് പറയാണ്. കാരണം കല്യാണമൊക്കെ ഉറപ്പിച്ച് ഏകദേശം സെറ്റാക്കി വെച്ചിരുന്ന നഷ്ടപരിഹാരം തന്നില്ല ഞങ്ങൾക്ക് കേസ് കൊടുക്കുമെന്ന് പറയണം. അവസാനം അഞ്ചു ലക്ഷം രൂപ മധുസൂദന് കൊടുക്കുവാണ്. അയാൾ അഞ്ച് അഞ്ചു ലക്ഷം രൂപ വാങ്ങിച്ചോണ്ട് പോവാ. പക്ഷെങ്കിൽ രോഷം പറഞ്ഞു, ഒരു കാരണവശാലും ഞാൻ അവളെ വെറുതെ വിടാൻ പോകുന്നില്ല, അവൾ അത്രയ്ക്ക് വലിയ ചതിയാ എന്നോട് ചെയ്തേന്നൊക്കെ പറയാണ്.
പിന്നീട് അവരിങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും മഹിമ പറഞ്ഞു, ഇനി ഒരു കാരണവശാലും അവളെ വീടിന്റെ പടിക്കകത്ത് പോലും കയറ്റില്ല ഏട്ടാ, കാരണം അവൾ അത്രയും വലിയ ചതിയല്ലേ നമ്മൾ ചെയ്തതെന്ന് പറയാ. പക്ഷെ രോഷൻ അടങ്ങിയിരിക്കാനായിട്ട് ഇതില്ലായിരുന്നു. അയാൾ എന്ത് ചെയ്യുവാണ്, അയാള് വർഷേനെ അപായപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. കാരണം വർഷ പിറ്റേ ദിവസം തൊട്ട് ഡബിങ്ങിന് പോകാനായിട്ട് തുടങ്ങി. അങ്ങനെ ഡബിങ്ങിന് പോകുന്ന സമയത്ത് അങ്ങനെ പോകുന്ന വഴിയിൽ വെച്ചിട്ട് അവൻ കാറ് ഓടിച്ചുകൊണ്ട് വരു വരുക വർഷനെ അപകടപ്പെടുത്താനായിട്ട്. പക്ഷേങ്കിലും വർഷ അത്ഭുതകരമായിട്ട് അവിടുന്ന് രക്ഷപ്പെടുവാണ്. വർഷ അറിഞ്ഞില്ല ഇവൻ കാറും കൊണ്ട് തന്നെ അപകടപ്പെടുത്താൻ വരുന്നുണ്ടെന്നൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ അടുത്തയാഴ്ച കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.